ഇതിരിട്ട് മുതൽ നെല്ല് വിളഞ്ഞതിൻ്റെ വീഡിയോ എടുത്തിരുന്നു. അപ്പം ആ നെല്ലൊക്കെ എന്താ അതുപോലെ നെല്ലെടുത്ത് വൈക്കോൽ ഇതുപോലെ റോളാക്കി. ഇപ്പോൾ ഇവിടെ എന്തോ കൃഷി റെഡിയാക്കിയിട്ടുണ്ട്. എന്തോ കണ്ടില്ല, വിത്ത് മുളച്ചിരിക്കുന്ന കണ്ടില്ല. ഇപ്പോൾ മൊത്തം ഒരേ കൃഷിയാണ്. ഇവിടെ വെണ്ടക്കൻ്റെ കൃഷി അല്ല, വെണ്ടക്കല്ല, പാവക്ക, കൈപ്പക്ക, അതിൻ്റെ കൃഷി ഉണ്ടായിരുന്നു. ഇതിങ്ങനെ വലുതായി വരുമ്പോൾ നല്ല മനോഹരമായ ഇത് വീണ്ടും ഇവിടെ കയ്പ തന്നെയാണ് ഇറക്കിയിരിക്കുന്നത്. കൈപ്പക്ക, പാവക്ക. ഇത് പാവക്കന്നാണോ അതോ തണ്ണിമത്തനും ഇവിടെ ഇറക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ റമദാനൊക്കെ ആയ സ്ഥിതിക്ക് ചിലപ്പോൾ തണ്ണിമത്തനും ഇറക്കാം. പക്ഷെ ഇതൊന്നും റമദാനാകുമ്പോഴത്തേന് വിളവ് ആയിട്ടുണ്ടാവില്ല, ആവില്ല.